എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള അടുത്ത ടൂറുകൾക്കും കൂടി ഒരു വിശദീകരണം കൊടുക്കാനാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് അനുബന്ധ കാര്യങ്ങളും പറയും.
മലപ്പുറം KSRTC depot ഒരു കാലത്ത് വിനോദസഞ്ചാരത്തിന് വളരെയധികം പേര് കേട്ടതായിരുന്നു. കാരണം 2021 ഒക്ടോബർ 16-ന് തുടങ്ങിയ ഈ ജൈത്രയാത്ര 51 സീറ്റിൽ തുടങ്ങിയത് ഒരു ദിവസം തന്നെ 500-ലധികം ബുക്കിംഗ് വന്നു എന്നുള്ളത് വളരെയധികം ആവേശോജ്വലമായ പ്രൗഢഗംഭീരമായ ഒരു തുടക്കമാണ് നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വിനോദയാത്ര നമുക്കിവിടെ കുത്തനെ ഇടിവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വാർത്ത വന്നിരുന്നു. അപ്പം അതിനെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ യാത്രയ്ക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് പ്രദീപ് ശശി എന്ന വ്യക്തിയാണ്. മറ്റുള്ളവർ ഇതിന് മുൻകൈ എടുത്തില്ല എന്നൊരർത്ഥം ഇതിനില്ല. പക്ഷേ ഈ പ്രദീപ് ശശി എന്ന വ്യക്തി മറ്റുള്ളവരുടെ സൗഹൃദങ്ങൾ പങ്കുവെക്കാനും മറ്റും എല്ലാത്തിനും കൂടുതലായിട്ട് മുൻകൈ എടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. ഈ പ്രദീപ് ശശി എന്ന വ്യക്തി KSRTCയിൽ ഡ്രൈവറായി തുടങ്ങിയതാണ്. അത് പിന്നീട് വിനോദയാത്രാ സംഘത്തിൽ വന്നപ്പോൾ അത് കണ്ടക്ടറായി. 9,000-ത്തോളം KSRTC ഡ്രൈവർമാരുള്ള ഈ സമയത്ത് അദ്ദേഹത്തിനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കണ്ടക്ടറാക്കുകയുണ്ടായത്. അപ്പോൾ അന്നത്തെ IAS ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകർ സാറാണ് അതിന് മുൻകൈ എടുത്തത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത തന്നെയാണ്. കാരണം ഇത് ഒരുപാട് വലിയ ജൈത്രയാത്രകൾ നടത്തിയ ഒരു ഡിപ്പോയാണിത്. അതുമാത്രമല്ല, ജില്ലാ കോർഡിനേറ്ററായിട്ട് അദ്ദേഹം മലപ്പുറം, പൊന്നാനി, പെരിന്തൽമണ്ണ, നിലമ്പൂർ ഇവയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കഴിവുള്ള വ്യക്തിയെ, അതായത് ഭയങ്കര ബിസിയായിക്കൊണ്ടിരിക്കുന്ന, ഏത് സമയത്തും ഏത് ദിവസവും യാത്ര പോകാൻ ഒരുങ്ങി നിൽക്കുന്ന മലപ്പുറം ഡിപ്പോക്ക് ആളുകളും ധാരാളമുണ്ട്, യാത്രക്കാർ. പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെ സ്ഥലം മാറ്റിയതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളത് നമ്മളൊരു അന്വേഷിക്കേണ്ട വസ്തുത തന്നെയാണ്. ഈ പ്രദീപ് ശശിയെ കൊടുങ്ങല്ലൂർ ഡിപ്പോയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അദ്ദേഹം അവിടെ വിനോദസഞ്ചാരത്തിലാണോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ മാറ്റിയതിൽ ഒരു ദുരൂഹത പരക്കുന്നുണ്ടോ?
ആർപ്പോ.